എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ 23-ാം മത്സരത്തിലാണ് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. കരുത്തരായ മുംബൈ സിറ്റി FC ആണ് നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. നാളെ വിജയിച്ചാലും ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്കൊന്നും കടക്കാൻ സാധിക്കില്ല. എന്നാൽ മുംബൈയുടെ കാര്യമെടുത്താൽ അവർക്ക് നാളത്തെ മത്സരത്തിൽ വിജയിച്ച് കഴിഞ്ഞാൽ പ്ലേ ഓഫിലേക്ക് കടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനേക്കാളും നാളത്തെ മത്സരം അതിനിർണായകം മുംബൈ സിറ്റിക്കാണെന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്നാൽ നാളെ മുംബൈയെ നേരിടുന്നതിന് തൊട്ട് മുമ്പുള്ള പ്രീ മാച്ച് കോൺഫറൻസ് ഇന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman ഇന്ന് നടന്ന പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വെറും 5 മിനിറ്റ് മാത്രമാണ് ഇന്നത്തെ പ്രീ മാച്ച് കോൺഫറൻസിൽ പങ്കെടുത്തതെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വെറും 5 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ഉത്തരം നൽകിയത്. അതിനുശേഷം അദ്ദേഹം പ്രീ മാച്ച് കോൺഫറൻസ് അവസാനിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നൽകുന്ന അപ്ഡേറ്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും വെറും 5 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. എന്തായാലും മാധ്യമങ്ങളെ ഫേസ് ചെയ്യാൻ അദ്ദേഹത്തിന് പാടുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം ഇപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും കഴിഞ്ഞ മത്സരം പരാജയപ്പെടുന്നതോടുകൂടി പ്ലേ ഓഫിൻ്റെ എല്ലാ സാധ്യതകളും ബ്ലാസ്റ്റേഴ്സിന് അവസാനിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് പുറത്തായിട്ടുണ്ട്. ഇനി അടുത്ത സീസണിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷകളുള്ളൂ. എന്തായാലും ഇനി ബാക്കിയുള്ള 2 മത്സരങ്ങൾ വിജയിച്ചുകൊണ്ട് സീസൺ അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ശ്രമം. എന്തായാലും ഇപ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാവണം ഇപ്പോൾ പ്രീ മാച്ച് കോൺഫറൻസ് വെറും 5 മിനിറ്റിൽ മാത്രം ഇപ്പോൾ ഒതുക്കി തീർത്തത് TG Purushothaman എന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും വെറും 5 മിനിറ്റ് മാത്രമാണ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ താൽക്കാലിക പരിശീലകനായ TG Purushothaman ഇന്ന് മറുപടി പറഞ്ഞത്.